അതായത് CCTV ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
തീർച്ചയായിട്ടും അങ്ങനെ CCTV ഒക്കെ വെച്ചിട്ടുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ അതിപ്പം ഇങ്ങനെ വൈഡായിട്ട്, അതായത് ദിവസേന രാവിലെ വന്ന് ഇത് കളക്ട് ചെയ്തിട്ട് പോവുകയും അതിന് മുമ്പ് നിറയ്ക്കുന്നതായിട്ടാണ് ഇവിടുന്ന് അടുത്തുള്ള ഇൻഫർമേഷൻ കിട്ടുന്നത്. പിന്നെ ഇവിടെ ഒരു പയ്യനുണ്ട്, അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നതാണെന്നാണ് പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആണിത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ കൊടുത്തപ്പോൾ അച്ഛൻ മരണപ്പെട്ടപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം വന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോകുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കൈക്കുഞ്ഞുങ്ങൾ പോലും അതിനകത്തിരുന്ന് കളിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഈ ഗ്യാസ് റീഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം നടക്കുന്നത്. അത് എത്രത്തോളം വളരെയധികം ഡേഞ്ചറാണെന്നുള്ള കാര്യം അവർ പോലും അറിയുന്നില്ലെന്നുള്ളത് വളരെയധികം വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്.
അത് തന്നെയാണ് ആര്യ കാര്യം. രണ്ട് കുഞ്ഞുങ്ങളടക്കമുണ്ട്. എന്തെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രദേശമാകെ തന്നെ വലിയ രീതിയിൽ ഒരു തീഗോളമായി മാറുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെയുള്ള ഒരു പ്രദേശമാണ്, ഒരു ഉൾപ്രദേശമാണെങ്കിൽ പോലും അവിടെ വീടുണ്ട്. വീടിനോട് ചേർന്ന് ഒരു ചെറിയ ഒരു കാൽത്തൊഴുത്തിന് സമാനമായ രീതിയിലുള്ള ഒരു ഷെഡിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ഉപകരണം ഘടിപ്പിച്ചുകൊണ്ട് ഒരു സിലിണ്ടറിൽ നിന്ന് മറ്റൊരു സിലിണ്ടറിലേക്ക് ഗ്യാസ് നിറയ്ക്കുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. അത് ഏതാണ്ട് ഒരു 10-40 എണ്ണം ഈ ഒട്ടും സുരക്ഷിതമല്ലാത്ത രീതിയിൽ, അനധികൃതമാണ്, ഒട്ടും സുരക്ഷിതമല്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംഭവം തന്നെയാണ്. നേരത്തെ കൊല്ലം ജില്ലയിൽ ചിതറയിൽ സമാനമായ രീതിയിലുള്ളൊരു കേന്ദ്രം പിടികൂടിയിരുന്നു. അന്ന് 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇവിടെയും 3 പേരുണ്ടായിരുന്നു. അനിൽ സ്വരൂപ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഷെഡ് വാടകയ്ക്കെടുത്തതെന്നാണ് ഈ വീടുടമ പറയുന്നത്. പക്ഷേ അനിൽ സ്വരൂപ് മാത്രമല്ല, വേറെ പല ആൾക്കാരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. വലിയ രീതിയിൽ വലിയ അപകടമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഗോഡൗണാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ചൂടായോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ.
ശരി, കണ്ണൻ നായരാണ് ആ ദൃശ്യങ്ങൾ അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കേന്ദ്രം അനധികൃതമായി പ്രവർത്തിക്കുന്നു, വളരെ അപകടകരമായ സാഹചര്യത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. പക്ഷെ വർഷങ്ങളായി, കുറച്ചു കാലമായി എന്തായാലും പ്രവർത്തിച്ചു വരികയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു ഷെഡ് മാത്രമേ ഉള്ളൂ, പക്ഷേ 40ഓളം സിലിണ്ടറുകൾ അവിടെ കിടപ്പുണ്ട്. തൊട്ടടുത്തൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്, വീടുകളുണ്ട്, കുട്ടികളുണ്ട്. അപ്പം എന്നിട്ടും ഇവരിതൊന്നും ഈ അനധികൃതമായി ഈ ഒരു ഗ്യാസ് റീഫില്ലിംഗ് കേന്ദ്രം അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഈ ചുറ്റുപാടും താമസിക്കുന്ന ആളുകളൊന്നും അറിഞ്ഞില്ലേ എന്നാണ്. അതിൽ 3 പേർ അവിടെ ഉണ്ടായിരുന്നു.
അപകടം സംഭവിച്ചാൽ അവർക്ക് കൂടിയാണ് പ്രശ്നം വരുന്നത്.
തീർച്ചയായും അവരുടെ ജീവൻ പോലും ഹാനിയുണ്ടാക്കുന്ന കാര്യമാണ്. 3 പേർ ആ സമയത്ത് ഈ പരിശോധനയ്ക്ക് അവിടേക്ക് പോലീസ് എത്തിയപ്പോൾ ഉണ്ടായിരുന്നു. അവർ ബൈക്കിൽ ഓടി രക്ഷപ്പെട്ടു. പക്ഷെ അവിടെ CCTV ക്യാമറകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഈ വാടകയ്ക്ക് ലീസ് എടുത്ത ആളുടെ പേര് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിശോധനകൾ, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.